ഹലോ, patharamaattuന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് അനന്തപുരിയിൽ എന്നതിനെക്കുറിച്ചിട്ട് അറിയാം. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ അവസാനം കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നയനയാണ് വേലക്കാരി ചേച്ചിയെ വിളിച്ചു വരുത്തിയത്. നയനയ്ക്ക് ഇവിടുത്തെ പണിയൊക്കെ എടുക്കാനായിട്ട് മടിയായതുകൊണ്ടാണ് നയന ദേവയാനി പറഞ്ഞു വിട്ട ആ ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തിയതെന്നും പറഞ്ഞ ദേവയാനി നയനയെ ചോദ്യം ചെയ്യുകയാണ്. നയന ഒരുപാട് പറയുന്നുണ്ട്, ഞാനല്ല അമ്മയെ വിളിച്ചു വരുത്തിയത്, ഞാനല്ല ചെയ്തത്. എന്നാലും നമ്മുടെ ദേവയാനി അത് വിശ്വസിക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് ജോലിഭാരം കൂടുതലാണെങ്കിൽ ഇവളെ തന്നെ വിളിച്ചു വരുത്തേണ്ട കാര്യമുണ്ടോ? ഞാനല്ലേ ഇവളെ പറഞ്ഞു വിട്ടത്. അപ്പോൾ അവൾക്ക് നിനക്ക് വേറെ ആരെങ്കിലും വിളിച്ചു വരുത്തായിരുന്നല്ലോ. അപ്പം നീ പ്രത്യേകമായിട്ട് എന്നെ അപമാനിക്കാൻ വേണ്ടി തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ദേവയാനി സമർപ്പിക്കുകയാണ്. അതേസമയം തന്നെ ജലജയും ദേവയാനിക്ക് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ എരുതിരിയിൽ എണ്ണ ഒഴിക്കുന്നുണ്ട്. പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഒരു വിഷജന്തുവാണ് ജലജ. അപ്പം ഇതൊക്കെ തന്നെ നടക്കുള്ളൂ. അപ്പൊ ഇതെല്ലാം നമ്മുടെ കനകയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി ഇടപെടുന്നുണ്ട്. മുത്തശ്ശി പറയുകയാണ്, ഇപ്പൊ വേലക്കാരിയെ തിരിച്ചു വിളിച്ചു എന്ന് വിചാരിച്ച് എന്താണ് പ്രശ്നം? അത് കുഴപ്പമുള്ള കാര്യമൊന്നും അല്ലല്ലോ. നയന മോൾക്ക് സഹായത്തിന് ഒരാളുണ്ടാവുകയല്ലേ? അവൾ ഒറ്റയ്ക്ക് ഇവിടെ എന്തോരം കഷ്ടപ്പെടുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്, നമ്മൾ കാണുന്നതുമാണ്. അപ്പൊ അങ്ങനെ വിളിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് തന്നെ മുത്തശ്ശി നയനയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയാണ്. പക്ഷെ ദേവയാനി ആണെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നതേ ഇല്ല. അതേസമയം തന്നെ ആദർശ് ഇതിൽ ഇടപെടുന്നുണ്ട്. ആദർശ് വരികയാണ്. അപ്പൊ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇതാണ് കാര്യം എന്നുള്ളത് പറയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഇവിടെ പണി കൂടുതലാണ്, ഇതൊരു സാധാരണ കുടുംബമല്ല, ഇവിടെ അംഗങ്ങൾ കൂടു കൂടുതലാണ്, കൂട്ടുകുടുംബമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നയനയ്ക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നയനയ്ക്ക് നയനയ്ക്ക് ക്ഷീണം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണിക്കാരി ഉള്ളത് വളരെ നല്ലതാണ്, അതുകൊണ്ടായിരിക്കും നയന വിളിച്ചത് എന്ന് ആദർശ് പറയുകയാണ് കേട്ടോ. എന്തായാലും ആദർശ് കൂടെ ദേവയാനിക്കെതിരെ തിരിയാണ് കേട്ടോ. അതേസമയം തന്നെ ദേവയാനിക്ക് ഇത് ഒട്ടും സഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലെ അവസാന ഭാഗത്ത് കണ്ടത്. ഇനി നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ ദേവയാനി പറയാണ്, ഇവിടെ എനിക്കൊരു വിലയും എനിക്കൊരു സ്ഥാനവും ആരും തരുന്നില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ആദർശിന് ഭയങ്കരമായ വിഷമം തോന്നുകയാണ്. കാരണം അമ്മയുടെ വാക്കുകളെ ധിക്കരിക്കേണ്ടതായിട്ട് വന്നു, അമ്മയ്ക്ക് വിഷമമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നു, താൻ കാരണം തൻ്റെ അമ്മയുടെ മനസ്സ് വിഷമിച്ചു. ഇതൊക്കെ ഓർത്തിട്ട് നമ്മുടെ ആദർശ് വിഷമത്തിൽ തന്നെ നിൽക്കുകയാണ്. അതേസമയം തന്നെ ജലജ അപ്പോഴും പറയുകയാണ്, ഇവള് തന്നെ ആയിരിക്കുള്ളൂ ഏ അവളെ വിളിച്ചു വരുത്തിയത്, ഇവള് സത്യം പറയാത്തതായിരിക്കുള്ളൂ എന്ന് തന്നെയാണ് ജലജ പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി ഇടപെടുകയാണ്. ജലജ നീ നിർത്ത്, അവളല്ല ഇത് ചെയ്തതെന്നുള്ളത് അവൾ എത്ര തവണ പറഞ്ഞു, എന്നിട്ട് നീ എന്താ വിശ്വസിക്കാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഉം അമ്മയ്ക്ക് ഇവളുടെ സ്വഭാവം അറിയില്ലാഞ്ഞിട്ടാണ്, ആരെങ്കിലും തെറ്റ് ചെയ്താൽ താനാണ് ചെയ്തതെന്ന് സമ്മതിക്കോ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇവള് തന്നെയാണ് അവളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്ന് തന്നെ ജലജ അടിവരയിട്ട് വിശ്വസിക്കുകയാണ് കേട്ടോ.
ഇവളെ അധികാരം സ്ഥാപിക്കാൻ നോക്കുന്നതാ, ഇവളവിടത്തെ എല്ലാം എന്ന് അവൾ തെളിയിക്കുന്നതാണ്, കൊച്ചമ്മ ചമയാൻ നോക്കുന്നതാ എന്നൊക്കെ ജലജ ഇങ്ങനെ പെറുപെറുക്കാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശാണെങ്കിൽ അമ്മ അവയ്ക്ക് വിഷമായി എന്നുള്ളത് മനസ്സിലായല്ലോ, അതുകൊണ്ട് തന്നെ അമ്മയെ സമാധാനിപ്പിക്കാനായിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ദേവയാനി ചോദിക്കുക, നീ എന്തിനാ എൻ്റെ അടുത്ത് വരുന്നത്, പോ ആദർശ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അമ്മേ അമ്മയോടൊരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നയന എന്തോരം പണിയാ ചെയ്യുന്നത്. ഇതൊരു വേലക്കാരി ചെയ്യുകയാണെങ്കിൽ എത്ര രൂപ നമ്മളവർക്ക് ശമ്പളമായിട്ട് കൊടുക്കണം. അവൾ അതൊന്നും ഇല്ലാതെ അല്ലേ പണി ചെയ്യുന്നത്. ഇപ്പോൾ മീനാക്ഷി ചേച്ചി വന്നു എന്ന് വിചാരിച്ച് മീനാക്ഷി ചേച്ചി ആകെ അടുക്കലും തുടക്കലും പാത്രം കഴുകലും മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, ബാക്കി അടുക്കളപ്പണി മുഴുവൻ നമ്മുടെ നയന തന്നെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, അവൾക്ക് ഇത്രയധികം ആളുകളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് സാധിക്കുകയില്ലല്ലോ, അമ്മ അത് മനസ്സിലാക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ ഉപദേശിക്കുകയാണ് ആദർശ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ദേവയാനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ദേവയാനി ചോദിക്കുകയാണ്, ഇതൊക്കെ അവൾ ചെയ്യുന്നതേ അവളുടെ കടമയാണ്, അല്ലാതെ ഇതൊരു ജോലിയൊന്നുമല്ല. അവളിതുവരെ ഒരു പരാതി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയാണ്, അവളൊരു പരാതിയും പറയുന്നില്ലായിരിക്കും അമ്മേ, അവൾ എന്നോടും ഒരു പരാതി പറഞ്ഞിട്ടില്ല. പക്ഷേ അവളെല്ലാം പണിയും കഴിഞ്ഞ് വന്ന് നിൽക്കുമ്പോൾ എനിക്കറിയാം അവളെന്തോരം ക്ഷീണിതയാണെന്നുള്ളത്. മാത്രമല്ല അവൾക്ക് കൈയും കാലിനൊക്കെ വേദനയുള്ളതും എനിക്കറിയാവുന്നതാണ്. ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി പറയാണ്, ഇപ്പം എനിക്ക് മനസ്സിലായി ആദർശേ, നീ നിന്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്യാണ്. ഞാൻ നിന്നെ എത്രത്തോളം സ്നേഹിച്ച് വളർത്തിയതാ, എന്നിട്ട് നീ ഇപ്പോൾ എന്നെ തള്ളിപ്പറയാണ്, എനിക്കിതെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അമ്മയുടെ മനസ്സ് മാറ്റാൻ ആദർശ ആദർശ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ കൺവിൻസിങ് ആവുന്നുണ്ട് ദേവയാനി. അപ്പോൾ ദേവയാനി പറയണം, ഒരു കാര്യം ചെയ്യ്, നീ ഒരു പണിഷ്മെൻ്റ് എന്ന നിലയ്ക്ക് അവളെ കൊണ്ടുപോയി അവളുടെ വീട്ടിലാക്ക്. അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ അവളുടെ വീട്ടുകാർ തന്നെ തിരിച്ചു അവളെ പറഞ്ഞു വിട്ടോളും. അപ്പോൾ ഒരു ഇച്ചിരി പേടിയൊക്കെ ഉണ്ടാവും, പിന്നെ ഇത് ആവർത്തിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എന്താ അമ്മ ഈ പറയുന്നത്, ഏ വീട്ടു ജോലിക്ക് വേണ്ടിയിട്ട് ഒരു പണിക്കാരിനെ വിളിച്ചു എന്നുള്ളതാണോ നയന ചെയ്ത് ഇത്ര വലിയ തെറ്റെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആദർശ് പറയാണ്, അല്ലമ്മേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും മനസ്സിന് ഭയങ്കര വിഷമം തോന്നും, അറിയാലോ ഒരു പ്രായമായിരിക്കുകയാണ്, വെറുതെ നമ്മളുടെ ഈ വഴക്കിനെ തുടർന്ന് അവർക്ക് വിഷമം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണം, അവരുടെ അവളുമാർ കയറി വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ വഴക്കുകളുണ്ടായത്, അതിക്ക് മുമ്പ് ഈ വീട്ടിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല എന്ന് പറയണം. അപ്പം ആദർശ് പറയണം, അതെല്ലാം ശരിയാണമ്മേ, പക്ഷേ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ എന്തെങ്കിലും വഴക്കോ അല്ലെങ്കിൽ നയനയെ പറഞ്ഞുവിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയെ അത് വലിയ രീതിയിൽ ബാധിക്കും, നമ്മളായിട്ട് അവരെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ആദർശ് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ജലജയാണ് കേട്ടോ. ജലജ തന്നെ പറയാണ് നമ്മുടെ നയനയെ നോക്കിയിട്ട്, നീ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, നോക്കിക്കോ ഇതിൻ്റെ പേരിൽ നിന്നോട് ഏട്ടത്തി ഒരു കാലത്തും ക്ഷമിക്കില്ലടി, നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും ഏട്ടത്തി എന്ന് പറയാണ്. അത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി പറയാണ്, നയനമോളല്ല ഈ കാര്യം ചെയ്തതെന്നുള്ളത് എത്ര തവണ നയനമോള് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ ജലജ പറയാണ്, ഇവള് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നവ്യ പറയാണ്, ഇവള് ഇത് തന്നെ ചെയ്യും, ഇവളിവിടത്തെ കൊച്ചമ്മ ചമയുന്നതാ, ഇവളായിരിക്കുള്ളൂ അത് ചെയ്യുന്നത് ചെയ്തത്.
അതുപോലെ തന്നെ അഭിയും പറയാണ്, ആ ഇവള് തന്നെയായിരിക്കും അത് ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ എല്ലാവരും കൂടെ നയനേനെ ഇങ്ങനെ ബ്ലെയിം ചെയ്യുന്നത് കണ്ടിട്ട് നയന പറയാണ്, ഞാനല്ല ഈ ചെയ്യുന്നത്, ഇത് ചെയ്തത് ഞാനല്ല, ഇനി എത്ര തവണ ഞാൻ പറയണം എന്നിങ്ങനെ നയന ചോദിക്കാണ് കേട്ടോ. അതേസമയം തന്നെ കനക ഇതൊക്കെ കണ്ടുകൊണ്ട് വരികയാണ്. കനക ചോദിക്കുക, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ജലജ പറയാണ്, ദേ നിന്റെ അമ്മ നിന്നെ സഹായിക്കാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞപ്പോൾ ഏടത്തി പറഞ്ഞല്ലോ നിന്നെ സഹായിക്കണ്ട, അവൾ ഒറ്റയ്ക്ക് ചെയ്തോളൂന്ന്, അതിൻ്റെ വാശിക്കല്ലേടി നീ ഇതുപോലെ വേലക്കാരത്തെ വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നയന പറയാണ്, ഞാനല്ല വിളിച്ചു വരുത്തിയത്, ഞാൻ ചെയ്തിട്ടില്ല എന്ന് തന്നെ പിന്നെയും പറയാട്ടോ നയന. അപ്പൊ ജലജ പറയാണ്, ഈ നീയേ കള്ളം പറയാന്ന് പറയാണ്. അതേസമയം തന്നെ നമ്മുടെ കനകദുർഗയ്ക്ക് ദേഷ്യം വരികയാണ്. കനകദുർഗ വേഗം തന്നെ തൻ്റെ മകളെ ഇങ്ങനെ കൊത്തിപ്പറിക്കാൻ വിട്ടുകൊടുക്കൂലല്ലോ. കനകദുർഗ പറയാണ്, ഈ വീട്ടിലെ കള്ളം പറയുന്നത് ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഈ വീട്ടിലെ ഒരേ ഒരാളെ കള്ളം പറയുന്നുള്ളൂ എന്ന് പറയാണ്. മുത്തശ്ശിയും സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. കനക പറഞ്ഞത് ശരി തന്നെയാണ്, ഈ വീട്ടിലെ കള്ളം പറയുന്ന ഒരേ ഒരാളേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ ചോദിക്കുക, അതാരാ അമ്മ ആരെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ഈ വീട്ടിലെ കള്ളം പറയുന്നതും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും നീ മാത്രമാണ്. ഇങ്ങനൊരു പ്രശ്നം വീട്ടിലുണ്ടാവുമ്പോൾ അത് പരിഹരിക്കാനാണ് നോക്കുന്ന നോക്കേണ്ടത്, അല്ലാണ്ട് അത് കുത്തിത്തുരിപ്പുണ്ടാക്കി അത് പുകച്ച് കൂട്ടാനായിട്ടല്ല നോക്കേണ്ടത് എന്ന് മുത്തശ്ശി പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, നയനമോൾ ഒരിക്കലും കള്ളം പറയാറില്ല, നയനമോൾ സത്യം മാത്രമേ പറയുള്ളൂ, നയനമോളാണ് വിളിച്ചു വരുത്തിയെങ്കിൽ അവളത് തുറന്ന് സമ്മതിച്ചേനെ എന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, ഇനി ഇതിനെ തുടർന്ന് ഒരു ചർച്ച വേണ്ട, ഇനി എന്തായാലും മീനാക്ഷി വന്നു, മീനാക്ഷിയുടെ മുന്നിൽ വെച്ച് ഇക്കാര്യങ്ങളൊക്കെ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ മീനാക്ഷിക്ക് വിഷമം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ശരിയാണ് മുത്തശ്ശി, മീനാക്ഷി ചേച്ചിയെ വിഷമിപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ദേവയാനിയെയും ആദർശിനെയാണ്. അപ്പം ദേവയാനിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആദർശ്. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, അല്ല അവൾക്ക് ഈ വീട്ടിൽ ഒരുപാട് പണിയുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് വേലക്കാരത്തെ വിളിക്കുകയാണെങ്കിൽ ഇവളെ വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഞാനല്ലേ ഇവളെ പറഞ്ഞു വിട്ടത്, വേറെ ആരെങ്കിലും അവൾക്ക് വിളിക്കാമായിരുന്നല്ലോ. അപ്പം എന്നോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ, എന്നെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ മീനാക്ഷിയെ തന്നെ അവൾ വിളിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഒരുപാടധികം പണിയുണ്ടല്ലോ അമ്മ, അതുകൊണ്ടായിരിക്കുള്ളൂ അങ്ങനെ ചെയ്തതെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് കുറച്ച് കഴിഞ്ഞപ്പോൾ പറയാണ്, അമ്മ ഞാൻ ഇനി ഒരു സത്യം പറയട്ടെ, ഞാൻ നയന ഈ വീട്ടിൽ ചെയ്യുന്ന ഓരോ പണികളും കണ്ട് എനിക്ക് വിഷമം വന്നിട്ടാണ്, ഒറ്റയ്ക്ക് എന്തോരം കാര്യങ്ങളാണ് നയന ചെയ്യുന്നത്, ഏ അത് കണ്ടിട്ട് എനിക്ക് വിഷമം വന്നിട്ട് ഞാനാണ് മീനാക്ഷി ചേച്ചിയെ വിളിച്ചു വരുത്തിയതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി, ഓഹോ നീ ഭാര്യയ്ക്ക് വേണ്ടി നുണയും പറയാൻ തുടങ്ങിയോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇല്ലമ്മേ ഞാൻ നുണ പറഞ്ഞതല്ല, ഞാൻ സത്യം പറഞ്ഞതാ. ഈ വീട്ടിലെ എല്ലാവരുടെയും പണി ഒറ്റയ്ക്ക് ചെയ്യുന്നത് നയനയല്ലേ, അപ്പം നയന ഇതെല്ലാം ചെയ്ത് രാത്രി വന്ന് ക്ഷീണിച്ച് അവശത കിടുന്നത് ഞാൻ മാത്രമല്ലേ കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ മീനാക്ഷി ചേച്ചിയെ വിളിച്ചത്. ഞാൻ തന്നെയാണമ്മേ കുറ്റക്കാരൻ, ഞാനാണ് മീനാക്ഷി ചേച്ചിയെ വിളിച്ചതെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ദേവയാനിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുമോ? തൻ്റെ മകൻ തന്നെ തനിക്കെതിരെ ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ ദേവയാനി ഒട്ടും ക്ഷമിക്കില്ലല്ലോ.
അപ്പോഴേക്കും ദേവയാനി ചോദിക്കുകയാണ്, നിന്റെ ഭാര്യയുടെ വിഷമം കണ്ടിട്ട് നീ ഒരു വേലക്കാരത്തെ വിളിച്ചെങ്കിൽ വിളിച്ചോളൂ, പക്ഷെ അത് മീനാക്ഷി തന്നെ മീനാക്ഷിയെ തന്നെ വിളിക്കേണ്ട കാര്യമുണ്ടോ? ഞാനല്ലേ അവളെ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയാണ്, അതിന് മീനാക്ഷി ചേച്ചി വിളിച്ചെന്ന് വിചാരിച്ച് എന്താണമ്മേ കുഴപ്പം? ആ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മയോട് അന്ന് മീനാക്ഷി ചേച്ചിയുടെ കുടുംബത്തിൽ എന്തോ ഒരു ആവശ്യം വന്നപ്പോൾ പൈസ കടം ചോദിച്ചു, അമ്മ കൊടുത്തില്ല. അത് കഴിഞ്ഞ് നമ്മുടെ നയനയോട് ചോദിച്ചപ്പോൾ നയന എന്നോട് ചോദിച്ചിട്ടാണ് പതിനായിരം രൂപ മീനാക്ഷി ചേച്ചിക്ക് എടുത്തു കൊടുത്തത്. നയന ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്നോട് ചോദിച്ചിട്ടേ നയന ചെയ്യാറുള്ളൂ. നയന ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരമല്ല അങ്ങനെ ചെയ്തത്. നയന ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മീനാക്ഷി ചേച്ചിയും ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല നമ്മുടെ വീട്ടിൽ പണ്ടേ മുതലേ ജോലി ചെയ്യുന്നത് മീനാക്ഷി ചേച്ചിയല്ലേ. അപ്പോൾ മീനാക്ഷി ചേച്ചിയെ മാറ്റുന്നത് ശരിയാണോ അമ്മേ എന്നിങ്ങനെ നയന ആദർശ് ദേവയാനിയോട് ചോദിക്കുകയാണ് കേട്ടോ. കുടുംബത്തിൽ അവർക്ക് ഒരുപാട് കഷ്ടപ്പാട് വന്നപ്പോഴല്ലേ അമ്മേ അവർ നമ്മളോട് കടം ചോദിച്ചേ. പണിയെടുക്കുന്ന വീട്ടിലല്ലേ അവർക്ക് കാശ് കടം ചോദിക്കാൻ പറ്റുള്ളൂ. അതിൽ അവർ ചെയ്ത തെറ്റെന്താണമ്മേ? മാത്രമല്ല ആ ഒരു കാര്യത്തിൽ നമ്മളവരെ പറഞ്ഞു വിടുന്നത് നമ്മുടെ കുടുംബത്തിൽ ചേർന്ന പ്രവൃത്തിയല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരിലൊരു തെറ്റും കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മീനാക്ഷി ചേച്ചിയെ ഞാൻ വിളിച്ചത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഇപ്പോൾ എൻ്റെ മോന് പോലും എന്നെ വേണ്ടാണ്ടായി, എൻ്റെ മോൻ വരെ എന്നെ തള്ളി പറയാമെന്ന് പറയണം. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അമ്മേ അങ്ങനെ പറയല്ലേ അമ്മേ, ലോകത്ത് എനിക്ക് മറ്റെന്തിനേലും വലുത് എൻ്റെ അമ്മ തന്നെയാണ്. ഞാൻ മറ്റാരേക്കാളും എൻ്റെ അമ്മയെ തന്നെയാണ് സ്നേഹിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിയുടെ മനസ്സ് അങ്ങോട്ട് ഇടറാണ് കേട്ടോ. അപ്പോൾ ദേവയാനി മോനെ നോക്കി ഒന്ന് കരയാണ്. അപ്പോൾ ആദർശ് പറയാണ്, സത്യമാണമ്മേ, എനിക്ക് അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ആദർശ് ദേവയാനിയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. എന്തായാലും അമ്മ അവിടെ ഫ്ലാറ്റായിട്ടുണ്ടെന്നുള്ളത് ആദർശിന് മനസ്സിലാവാണ്. അടുത്ത സീനിൽ ജലജയെ കാണിക്കുകയാണ്. എന്തായാലും ദേവയാനി ഇപ്പോൾ വരും, ആ നമ്മുടെ നയനയെ അടിച്ച് പുറത്താകും എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ ദേവയാനി ഇങ്ങനെ വരുവാണ്. ദേവയാനി വന്നപ്പോൾ ജലജ പ്രതീക്ഷിക്കുകയാണ്, ഓഹ് ഒരംഗം കാണാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ ദേവയാനി പറയാണ്, ആ എന്തായാലും ചെയ്തത് ചെയ്തു, മീനാക്ഷി എന്നെ ഇനി ഇവിടെ തുറന്നോട്ടെ, പിന്നെ മീനാക്ഷി വന്നു എന്ന് വിചാരിച്ചാലും അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും നയനെ നീ തന്നെ ചെയ്യണമെന്ന് പറയാണ്. ഇനി ഇതിൻ്റെ പേരിൽ ആരും വഴക്കടിക്കണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ശരിയമ്മേ ഞാൻ ചെയ്തോളാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ ചോദിക്കുകയാണ്, അല്ല ഏടത്തി എന്താ ഇവളോട് ക്ഷമിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ഞാൻ ക്ഷമിച്ചോ ഇല്ലേന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞോളാം, ഞാൻ അർഹിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. എന്തായാലും മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. മുത്തശ്ശി അത് കഴിഞ്ഞ് കയറി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ജലജയും അതുപോലെ തന്നെ അഭിയും നവ്യയും ഒക്കെ നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒരംഗം പ്രതീക്ഷിച്ചാണ്, പക്ഷെ ഒന്നും തന്നെ നടന്നില്ല. പുലി പോലെ വന്നത് എലി പോലെ പോയ അവസ്ഥയിലായിട്ടോ. അടുത്ത സീനിൽ കനകേനാണ് കാണിക്കുന്നത്. കനക മരുന്നൊക്കെ ആയിട്ട് നവ്യയുടെ അടുത്ത് വരികയാണ്. അപ്പം നവ്യാണെങ്കിൽ അമ്മ വരുന്നത് കണ്ട ഉടനെ തന്നെ ഉറങ്ങുന്നത് പോലെ അഭിനയിക്കുക. എപ്പോഴും അവൻ്റെ പിന്നാലെ നടന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. ഈ അമ്മക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് വിചാരിച്ചിട്ട് നവ്യ ഉറങ്ങുന്നത് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. കനക വന്നിട്ട് നവ്യെ വിളിക്കണം, എടി നവ്യ എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയണം, അമ്മ എനിക്ക് ക്ഷീണമാണ്, ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, എപ്പോഴും ഒരു ക്ഷീണവും ഉറക്കവും ഇത് മാത്രമല്ലേ നിനക്കുള്ളൂ, നീ ഇതേ മരുന്ന് കഴിച്ച് മരുന്ന് കഴിക്കും മരുന്ന് കഴിക്കും സമയമായി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എനിക്ക് മരുന്നൊന്നും വേണ്ടമ്മേന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയണം, ആ അതൊന്നും പറഞ്ഞാൽ പറ്റൊന്നുമില്ല, മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മരുന്ന് കഴിപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ.
കനകയാണെങ്കിൽ ആ മരുന്നെടുത്ത് നമ്മുടെ നവ്യയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കനക വെള്ളം എടുക്കാൻ തിരിയുമ്പോഴത്തേക്കും നവ്യ കയ്യിൽ നിന്ന് മരുന്ന് ഒറ്റ ഏറാണ് കേട്ടോ. എന്നിട്ട് കഴിച്ചതുപോലെ അഭിനയിക്കുകയാണ്. അതേസമയം തന്നെ നവ്യ എറിഞ്ഞ മരുന്ന് വന്ന് വീഴുന്നത് ജലജയുടെ മേത്തുമാണ് കേട്ടോ. അപ്പോൾ ജലജ നോക്കുകയാണ്, ഇതെന്താണ് മരുന്നാണല്ലോ, ഇത് ഏത് മരുന്നാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ നവ്യയുടെ അടുത്തുനിന്നാണ് ഈ സംഭവം വന്നിരിക്കുന്നത്. അപ്പോൾ ജലജക്ക് മനസ്സിലാവാണ് നവ്യ മരുന്ന് കഴിക്കാനുള്ള മടി കാരണം ആരും അറിയാതെ എറിഞ്ഞു കളഞ്ഞിരിക്കുകയാണെന്ന് ഉള്ളത് ജലജക്ക് തോന്നുകയാണ് കേട്ടോ. ഇവള് കുഞ്ഞിനോടൊരു താല്പര്യമൊക്കെ ഇല്ല, താല്പര്യം ഉണ്ടെങ്കിൽ ഇവള് മരുന്നൊക്കെ കഴിക്കുമല്ലോ, ഇവൾക്കൊരു താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ജലജ ഇങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് ആ റൂമിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ജലജ ആ ഗുളികയായിട്ട് നേരെ തന്നെ നവ്യയുടെ റൂമിലേക്ക് എന്നിട്ട് ചോദിക്കുകയാണ്, ഇതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക ചോദിക്കുക, എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടെ മോൾക്ക് ഗുളിക കൊടുത്തു, അവളത് കഴിച്ചോ എന്ന് നിങ്ങൾ അന്വേഷിച്ചോ? അവളത് കഴിച്ചില്ല, ദേ അവളുടെ അടുത്ത് എറിഞ്ഞു, എറിഞ്ഞത് എൻ്റെ മേത്തേക്കാണ് വന്ന് വീണത്, എൻ്റെ കാലിൻ്റെ ചോട്ടിലേക്കാണ് വന്ന് വീണതെന്ന് പറയുമ്പോഴത്തേക്കും കനക പറയുകയാണ്, ഏ അപ്പോഴാണ് കനക അറിയുന്നത്, ഏ ഇങ്ങനെ സംഭവിച്ചു എന്ന്. നവ്യ നീ അങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നവ്യ പറയാണ്, അത് പിന്നെ എനിക്ക് ആകെ ഒരു തലകറക്കോ ഛർദിയൊക്കെ പോലെ തോന്നിയത് കാരണം ഞാനെടുത്ത് എറിഞ്ഞതാണമ്മേന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകക്ക് ദേഷ്യം വരാണ്. കനക പറയാണ്, ഏ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇത് മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ഈ മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ, കഴിക്കടേ എന്ന് പറഞ്ഞുകൊണ്ട് കഴിപ്പിക്കുകയാണ് കേട്ടോ നവ്യയെ. അങ്ങനെ നവ്യ കഴിക്കുകയാണ്. അപ്പോൾ അതേസമയം തന്നെ ജലജ പറയാണ്, എനിക്ക് തോന്നുന്നില്ല ഇവള് ഗർഭിണിയാണെന്ന്, എനിക്ക് ചില സമയത്ത് അങ്ങനെ ഒരു സംശയം തോന്നാറുണ്ടെന്ന് പറയണം. ഇത് കേട്ട കനക തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് വർത്താനേ പറയുന്നത്, എൻ്റെ മോള് പിന്നെ ഗർഭിണിയല്ലാതെ വയറ്റിൽ തലയണം കെട്ടി വെച്ച് നടക്കുകയാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നവ്യ ആകെ കൂടെ ഷോക്കാവാണ്. ദൈവമേ, ഇവരെങ്ങാനും സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യം കട്ട പുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ നവ്യ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, അല്ല ഇവളുടെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത്, ചില സമയത്ത് ഇവൾ ഓടിച്ചാടി നടക്കുന്നു, പ്രഗ്നൻസിയുടെ ഒരു ലക്ഷണം ഇവള് കാണിക്കുന്നുമില്ല, പിന്നെ അത് തന്നെയല്ല മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതും കഴിക്കുന്നില്ല, ഇതൊക്കെ കണ്ടതുകൊണ്ട് പറഞ്ഞു പോയതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, കനക പറയാണ്, അതേ നിർത്തിക്കോ, നീ എൻ്റെ രണ്ട് മക്കളെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ടുള്ള ശ്രമം നടത്തുകയാണെന്നുള്ളത് എനിക്കറിയാം, അത് നിന്റെ കയ്യിലിരിക്കുള്ളൂ, നീ ഇവിടെ പല കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്നത് എനിക്കറിയാമെന്ന് പറയണ കനക. അതേസമയം തന്നെ ജലജ പറയാണ്, നീ ഒന്ന് പോടി, നിനക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അതേസമയം തന്നെ കനകദുർഗ പറയാണ് മോളോട്, മോളെ ഇവളെയൊക്കെ തല്ലി പുറത്താക്കണം, ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും പ്രശ്നം ഉണ്ടാക്കുന്നതും നിന്റെ അമ്മായിയമ്മയാണെന്ന് പറയണം. അതേസമയം തന്നെ നവ്യ പറയാണ്, ഇവരെയല്ല തല്ലി പുറത്താക്കേണ്ടത്, എൻ്റെ അനിയത്തി എന്ന് പറയുന്നവളെയാണ്, അവളാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് പറയാണ് കേട്ടോ. അവള് വെറും കൊച്ചമ്മ ചമഞ്ഞ് നടക്കുകയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയണം. ഇത് കേട്ട് ഉടനെ തന്നെ കനക സഹിക്കുന്നില്ല കേട്ടോ. കനക വേഗം തന്നെ പറയണത്, ഒറ്റയടി ഞാൻ അടിക്കും, നീ മാതിരി വർത്താനം പറയരുത്, അവൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു എന്നുള്ളത് എനിക്കറിയാം, നിന്നെ പോലെയല്ല അവൾ, സുഖിച്ചിരുന്ന് ഒരു കാര്യം അവൾ നേടുന്നില്ല, അവൾ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, നന്നായിട്ട് ജീവിക്കാൻ അവൾക്കറിയാം, നിന്റെ പോലെയല്ല അവൾ, എന്നിട്ടും അവളെ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് കനകദുർഗ പറയാണ്, നീ ഇവിടെ കുത്തിയിരുന്ന് മതി, നീ കുറച്ച് പണിയൊക്കെ ചെയ്യ് വാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അയ്യോ അമ്മ ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറയാണ്. പക്ഷെ അപ്പൊ കനകദുർഗ പറയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ.
അടുത്ത സീനിൽ നയനേനെ കാണിക്കുകയാണ്. നയന ഇങ്ങനെ ആകെ വിഷമത്തിലാട്ടോ. അയ്യോ, ഞാനല്ലല്ലോ അവരെ വിളിച്ചു വരുത്തിയത്, ആരായിരിക്കും ഇനി അവരെ വിളിച്ചു വരുത്തിയത്? എന്നിട്ടും ഞാൻ എല്ലാവരുടെയും മുന്നിൽ പഴി കേൾക്കുകയാണല്ലോ, ദൈവമേ എന്തായിരിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. അതേസമയം തന്നെ ആദർശ് ആ റൂമിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ആദർശ് വരുന്ന സമയത്ത് നയന ചോദിക്കുകയാണ്, ആദർശേട്ടാ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ നിങ്ങൾ എന്നെക്കുറിച്ച് ഓർക്കോ, നിങ്ങൾക്ക് വിഷമമുണ്ടാവോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ആദർശ് പറയാണ്, അതിനിപ്പോൾ ചിന്തിച്ചാലോചിച്ച് മറുപടി പറയേണ്ട ഒരു കാര്യമില്ല, നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാവും, ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കേ ഇല്ല എന്ന് പറയണം. അപ്പം നയന പറയാണ്, ഉറങ്ങുമ്പോൾ പോലും ഈ റൂമിൽ വരുമ്പോൾ പോലും നിങ്ങൾ എന്നെക്കുറിച്ച് ഓർക്കില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയണം, ഒരിക്കലും ഓർക്കില്ല, നീ എന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നോ അന്ന് എനിക്ക് സമാധാനം കിട്ടും, നിന്നെ കണ്ടിട്ട് ഞാൻ പേടിച്ചെഴുന്നേക്കാറുണ്ട് ചില ദിവസങ്ങളിൽ, അപ്പോൾ അങ്ങനെയുള്ള തൊന്തരവെല്ലാം മാറും, എനിക്ക് ഹാപ്പി ആവും, ഞാൻ ഹാപ്പി ആവും എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നയന പറയാണ്, എനിക്കറിയാം ആദർശേട്ടാ, എനിക്ക് നിങ്ങളെ നിങ്ങൾ എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുമില്ല എന്നുള്ളത് എനിക്ക് സത്യസന്ധമായിട്ട് അറിയാം ആദർശേട്ടാ എന്ന് പറയാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പെട്ടെന്നാണ് ആദർശിനൊരു ബോധോദയം വന്നത്. ഇനി അങ്ങനെ ഈ പറഞ്ഞ കാര്യമൊക്കെ ഇവള് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചെന്ന് പറഞ്ഞാളയോ വലിയ പ്രശ്നങ്ങളാവും, തിരുത്തി പറഞ്ഞേക്കാമെന്ന് പറഞ്ഞിട്ട് ആദർശ് തിരിച്ചു വന്നിട്ട് നയനയോട് പറയാണ്, അതെ ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും നീ മനസ്സിൽ വെക്കേണ്ട കേട്ടോ, അത് വെറുതെ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ചിലപ്പോഴേ നീ ഇവിടുന്ന് പോയാലാണ് എനിക്ക് ആ ഒരു ഫീലിംഗ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നിന്നോട് എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ അത് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി കൂടി വന്നോളും, ഇപ്പോഴത്തേലും കൂടിക്കോളും കുറച്ച് കഴിയുമ്പോൾ, അതുകൊണ്ട് നീ ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറയണം. അപ്പോൾ നയന പറയാണ്, ആദർശേട്ടാ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കും ആദർശേട്ടാ, ഞാൻ കാത്തിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ആദർശ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അതേസമയം തന്നെ നയന പിന്നെയും ചിന്തിക്കുകയാണ്, നവ്യേച്ചി പ്രഗ്നൻ്റ് ആണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, ആ സന്തോഷത്തിലാണ് അമ്മയും ഈ വീട്ടിലെ ഓരോരുത്തരും. ഇനി നവ്യേച്ചി പ്രഗ്നൻ്റ് അല്ല എന്നുള്ള സത്യം തിരിച്ചറിയുമ്പോൾ എന്നെയും നവ്യേച്ചിയൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമല്ലോ. ഇത് ആദർശേട്ടനോടെങ്കിലും ഞാൻ തുറന്നു പറയേണ്ടതായിരുന്നു നവ്യേച്ചി പ്രഗ്നൻ്റ് അല്ല എന്നുള്ള കാര്യം. ഞാനും ഒരു രീതിയിൽ ഇവിടെ എല്ലാവരും ചതിക്കുകയാണല്ലോ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പം നവ്യേച്ചിയുടെ കാര്യം ഇനി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അതുവരെയുള്ളൂ ഞങ്ങളുടെ ഇവിടുത്തെ പൊറുതി, അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാവരും പുറത്താക്കും എന്നൊക്കെ തന്നെ നവീന ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ് സീനാണ് ഏറ്റവും അവസാനത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.